K Muraleedharan എവിടെ മത്സരിക്കും? ഇപ്പോഴത്തെ ഏറ്റവും ചർച്ചാ വിഷയം അതാണ്. ശശി തരൂരിനെതിരെ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് കോൺഗ്രസുകാരുടെ വികാരമായി മുരളീധരൻ മാറിക്കഴിഞ്ഞു. വട്ടിയൂർക്കാവിൽ മുരളീധരൻ മത്സരിക്കുമെന്ന ശ്രുതിയുണ്ടായിരുന്നു. എന്നാൽ വട്ടിയൂർക്കാവിൽ VK പ്രശാന്തിനോട് ഏറ്റുമുട്ടാനുള്ള കരുത്ത് മുരളീധരന് ഇല്ല. വട്ടിയൂർക്കാവിൽ മത്സരം പ്രവചനാതീതമാകുമെന്ന് മുരളീധരന് അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം സുരക്ഷിത മണ്ഡലം തേടുന്നു. മുരളീധരൻ തേടുന്ന ഒരു മണ്ഡലം ഗുരുവായൂരാണ്. CPM-ന്റെ അക്ബർ വിജയിച്ച ഗുരുവായൂർ. അവിടെ നിന്നു കഴിഞ്ഞാൽ BJP വോട്ടുകൾ ഭിന്നിക്കുമെന്നും BJP വോട്ടുകൾ തനിക്ക് അനുകൂലമായി വീഴുമെന്നും മുരളീധരൻ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം NSS വോട്ടുകളും വീണു കഴിഞ്ഞാൽ ഗുരുവായൂരിൽ ജയം ഈസിയായി മാറുമെന്ന് മുരളീധരൻ പ്രതീക്ഷിക്കുന്നു. മുരളീധരൻ്റെ മനസ്സിലുള്ള മണ്ഡലം ഗുരുവായൂരാണ്. ഇത് മുരളീധരൻ KPCC നേതൃത്വത്തെ അറിയിച്ചു കഴിഞ്ഞു. വട്ടിയൂർക്കാവിൽ മുരളീധരന് മത്സരിക്കാൻ താല്പര്യമില്ല. നേമത്ത് മുരളീധരൻ മത്സരിക്കണമെന്ന് KPCC ആഗ്രഹിക്കുന്നു. പക്ഷേ കഴിഞ്ഞ തവണത്തെ തിക്താനുഭവം വീണ്ടും ഉണ്ടാകുമെന്ന് മുരളീധരന് അറിയാം. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ നേമത്ത് ശക്തമായ പ്രകടനമാണ് മുരളീധരൻ നടത്തിയത്. മൂന്നാം സ്ഥാനത്തെത്തിയെങ്കിലും കോൺഗ്രസിൻ്റെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാൻ മുരളീധരന് കഴിഞ്ഞു. പക്ഷേ ഇനിയൊരിക്കൽ കൂടി മത്സരിച്ചാലും മുരളി മൂന്നാം സ്ഥാനത്തേക്ക് പോകും. അതുകൊണ്ട് തന്നെ നേമം മണ്ഡലം മുരളീധരൻ വിടുന്നു. വട്ടിയൂർക്കാവിനോട് മുരളീധരൻ ടാറ്റ പറയുന്നു. വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ എല്ലാ പരിപാടികളിലും ഉണ്ടായിരുന്നു കുറേ കാലമായി മുരളീധരൻ. പക്ഷേ VK പ്രശാന്തിൻ്റെ ജനസമ്മതിക്ക് മുമ്പിൽ തോൽവിയടയാൻ സാധ്യതയുണ്ടെന്ന് മുരളീധരൻ മനസ്സിലാക്കുകയും ഗുരുവായൂർ മണ്ഡലം അദ്ദേഹം ചോദിക്കുകയും ചെയ്തിരിക്കുന്നു. മുരളീധരൻ്റെ മനസ്സിലുള്ള മറ്റൊരു മണ്ഡലം കൊയിലാണ്ടിയാണ്. കോൺഗ്രസ് നേതാവ് പ്രവീൺകുമാർ മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന മണ്ഡലമാണ്. മറ്റൊന്ന് ഈ ഗുരുവായൂർ ലീഗിൻ്റെ മണ്ഡലമാണ്. മുരളീധരൻ മത്സരിച്ചാൽ ആ മണ്ഡലം വെച്ചുമാറാൻ ലീഗ് തയ്യാറാണ്. കൊയിലാണ്ടിയിൽ പ്രവീൺകുമാർ മത്സരിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. പക്ഷേ പ്രവീൺകുമാറിനെ മാറ്റി തനിക്ക് മത്സരിക്കാൻ സാധ്യതയുണ്ടോ എന്ന് തിരക്കുകയാണ് മുരളീധരൻ. കൊയിലാണ്ടിയിൽ ഇപ്പോഴത്തെ MLA കാനത്തിൽ ജമീലയാണ്. വളരെ ജനകീയയായ MLA ആണ് കാനത്തിൽ ജമീല. പക്ഷേ അടുത്ത തെരഞ്ഞെടുപ്പിൽ അവർ മത്സരിക്കില്ല. കാരണം അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ മത്സരിക്കാൻ അവർക്ക് താല്പര്യമില്ല. ഈ സാഹചര്യത്തിൽ കൊയിലാണ്ടി സുരക്ഷിതമായ മറ്റൊരു മണ്ഡലമായി മുരളീധരൻ കരുതുന്നു.
വട്ടിയൂർക്കാവിൽ മുരളീധരൻ നിൽക്കണമെന്ന് KPCC ആഗ്രഹിക്കുന്നു. വട്ടിയൂർക്കാവിൽ അല്ലെങ്കിൽ നേമത്ത് നിൽക്കണമെന്ന് KPCC ആഗ്രഹിക്കുന്നു. പക്ഷേ ഇത് രണ്ടും മുരളീധരന് സമ്മതമല്ല. കാരണം രണ്ടും പൊള്ളുമെന്ന്, രണ്ടിലും കൈവച്ചാൽ പൊള്ളുമെന്ന് മുരളീധരന് അറിയാം. അതുകൊണ്ട് ഇത്തവണ വീണ്ടുമൊരു റിസ്കിന് മുരളീധരൻ തയ്യാറല്ല. ഗുരുവായൂരാണ് മുരളീധരൻ്റെ കണ്ണ്. മുരളീധരൻ സർപ്രൈസ് മണ്ഡലം തേടുകയാണ് ഗുരുവായൂരിൽ. ഗുരുവായൂരിൽ താൻ നിന്നു കഴിഞ്ഞാൽ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് അദ്ദേഹം കണക്കുകൂട്ടുന്നു. ഗുരുവായൂരിൽ കുറച്ചു കാലമായി cpm ശക്തി പ്രാപിച്ച് വരികയാണ്. CPM-ന്റെ അക്ബറാണ് ഗുരുവായൂർ MLA. ലീഗിൻ്റെ കുത്തക സീറ്റാണ് അത്. പക്ഷേ ലീഗ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. ഈ സാഹചര്യത്തിൽ ലീഗിന് ഗുരുവായൂർ വെച്ച് മാറുന്നതിൽ ഒരു പരിഭവവും ഇല്ല. കാരണം അവിടുത്തെ മുസ്ലിം വോട്ടുകളൊക്കെ ലീഗിന് കിട്ടുമെങ്കിലും ഹൈന്ദവ വോട്ടുകൾ ഒന്നടങ്കം CPM-ലേക്ക് പോകും. ഈ സാഹചര്യത്തിൽ മുരളീധരന് സുരക്ഷിത മണ്ഡലമൊരുക്കാൻ ലീഗും ബാധ്യസ്ഥരായി മാറും. മുരളീധരൻ ഇപ്പോൾ കോൺഗ്രസിലെ ഹീറോയാണ്. ശശി തരൂരിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി, ശക്തമായ വിമർശനവുമായി മുരളീധരൻ വന്നു കഴിഞ്ഞു. കോൺഗ്രസുകാർ ആഗ്രഹിച്ചത് മുരളീധരൻ പറഞ്ഞു. മുരളീധരൻ പറഞ്ഞത് ശശി തരൂർ ഇപ്പോൾ ഞങ്ങളുടെ പാർട്ടിയുമായി ബന്ധമില്ലാത്ത നേതാവാണ് എന്നാണ്. ഇങ്ങനെ തുറന്നു പറഞ്ഞ് കോൺഗ്രസ് പ്രവർത്തകരുടെ കയ്യടി നേടാൻ മുരളീധരന് കഴിയുന്നുണ്ട്. എന്തായാലും വട്ടിയൂർക്കാവിനോട് ടാറ്റ പറഞ്ഞിരിക്കുകയാണ് മുരളീധരൻ. ബൈ ബൈ പറഞ്ഞിരിക്കുകയാണ് മുരളീധരൻ. പകരം ഗുരുവായൂരോ കൊയിലാണ്ടിയിലോ അദ്ദേഹം മത്സരിക്കും.